നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. F C ventures L L പിയുടെ എട്ടാമത് ഔട്ട്ലെറ്റായ CHAI SOEQ Perambra Surabhi അവന്യൂവിന് സമീപം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വട്ടക്കണ്ടി ഉദ്ഘാടനം ചെയ്തു.
ബൈപ്പാസ് അല്ല ഇനി വൈപ്പാസ്. ഏഴാം വാർഷികം ആഘോഷിക്കുന്ന F C ventures L L പിയുടെ എട്ടാമത് ഔട്ട്ലെറ്റ് CHAI SOEQ Perambra ബൈപ്പാസിൽ സുരഭി ഓഡിറ്റോറിയത്തിന് സമീപം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വട്ടക്കണ്ടി ഉദ്ഘാടനം ചെയ്തു. പേരാമ്പ്ര എസ് ഐ സനത് എം പ്രദീപ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സുരേഷ് ബാബു കൈലാസ്, അലങ്കാർ ഭാസ്കരൻ, ബാദുഷ അബ്ദുൽ സലാം, വാർഡ് മെമ്പർ നാസിദ തുടങ്ങി സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു.
നമ്മൾ റൺ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ എഫ് സി വെഞ്ചേഴ്സിന്റെ എട്ടാമത്തെ ഔട്ട്ലെറ്റ് മന്തി സൂക്ക് നമ്മൾ നെക്സ്റ്റ് വീക്കിൽ ഇനാഗുറേഷൻ ചെയ്യാണ്. അതാണ് ചൂടുള്ള വാർത്ത. പിന്നെ എന്റെ ഏഴ് വർഷത്തെ ജേണിയിൽ നമ്മൾ എട്ടാമത്തെ ഔട്ട്ലെറ്റ് തന്നെ ഹോം ടൗണിൽ തന്നെ ചെയ്യുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
Business news, media vision, Perambra.